ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രിയനും പാർവതിയും നമ്മുടെ അച്ഛനോട് പാർവതിയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഈ വീട്ടിൽ ഈ നാട്ടിൽ തന്നെ പെണ്ണാലോചിച്ച് വിവാഹം കഴിക്കണം താല്പര്യമുണ്ട്, കാരണം അത്രയ്ക്ക് ഞങ്ങൾക്ക് ഈ നാട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ് കൈലാസ്. പ്രിയനും പറയണ്ട, സത്യം പറഞ്ഞാൽ എനിക്ക് ഈ നാട് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു, ഇവിടെ തന്നെ ഒരു പെണ്ണിനെ കെട്ടി ഈ നാട്ടിൽ കഴിയാനാണ് എനിക്കിഷ്ടം എന്ന് പറയുമ്പോഴും കൈലാസ് പറയണ്ട, ഞാനും അങ്ങനെ തന്നെയാ, അപ്പൊ പ്രിയന് വേണ്ടിയിട്ടുള്ള പെണ്ണിനെ ഞങ്ങൾ ആലോചിച്ച് കണ്ടുപിടിച്ചോളാം എന്ന് കൈലാസ് പറയാണ്. പ്രിയൻ ആ സമയത്ത് പതുക്കെ പാർവതിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. പക്ഷെ കൈലാസും അതുപോലെ തന്നെ പ്രിയനും ഉദ്ദേശിച്ച ആ പെൺകുട്ടി പാർവതിയാണെന്ന് പാർവതിക്ക് പോലും മനസ്സിലാവുന്നില്ല കേട്ടോ. അതേസമയം നമ്മുടെ അച്ഛനും അമ്മയും കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, അതാണ് അവരുടെ ആ ഒരു മോൻ കാണിച്ച ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് നമ്മുടെ പാർവതിയുടെ അച്ഛനും അമ്മയും. ഇതെല്ലാം തന്നെ പാർവതിയുടെ ചേട്ടൻ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ഒളിഞ്ഞിരുന്ന് കേൾക്കുമ്പോഴേക്കും ഒളിഞ്ഞിരുന്ന് കേട്ടിട്ട് ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ് നമ്മുടെ പാർവതിയുടെ ചേട്ടൻ കേട്ടോ. പാർവതിയുടെ ചേട്ടനാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കേട്ട് വിഷമിച്ച് വണ്ടിയിൽ പോയിരുന്ന് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അതേസമയം പാർവതിയാണെങ്കിൽ ആ അതൊക്കെ വിട്ടേക്ക്, പ്രിയൻ ചേട്ടനാ മുറുക്കണോന്നല്ലേ പറഞ്ഞത്, കറക്റ്റായിട്ട് ചുണ്ണാമ്പ് തേച്ചില്ലെങ്കിൽ വായ പൊള്ളിപ്പോവും, മുറുക്കാനുള്ള കാര്യങ്ങൾ ഞാൻ എടുത്തരാം എന്ന് പറഞ്ഞിട്ട് മുറുക്കാനൊക്കെ തേച്ചു കൊടുത്ത് നമ്മുടെ പ്രിയന് കൊടുക്കാണ്. പ്രിയൻ അത് ആദ്യമായിട്ടാണ് മുറുക്കുന്നത്. ആഹാ, ഇതിന് അപാര ടേസ്റ്റ് ആണല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രിയൻ മുറുക്കുവാട്ടോ, ആദ്യമായിട്ട് അങ്ങനെ മുറുക്കാണ്. അങ്ങനെ കൈലാസം ഉണ്ട്, എന്നാൽ എനിക്കും കൂടി താ എന്ന് പറഞ്ഞിട്ട് കൈലാസം ചെറുതായിട്ട് വാങ്ങിച്ച് കൈലാസം കഴിച്ചു നോക്കുന്നുണ്ട്. അങ്ങനെ അവരൊക്കെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഭക്ഷണം കഴിക്കാൻ സമയമായി, ലക്ഷ്മിയുടെ സ്പെഷ്യൽ ഫുഡാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴേക്കാണ് പാർവതി ആ കാര്യം ആലോചിക്കുന്നത്. നമ്മുടെ ഡ്രൈവർ ചേട്ടനൊന്നും കഴിച്ചില്ലല്ലോ ഇതുവരെ, അവിടെ മുതൽ ഇവിടെയും വരെ വന്നു, ഇതുവരെ ആ ചേട്ടനൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ എല്ലാവരും മറന്നൊരു കാര്യമുണ്ട്, ആ ചേട്ടനോട് നമ്മളൊന്നും ചോദിച്ചു പോലുമില്ല. ഞാൻ ആ ചേട്ടൻ കഴിച്ചിട്ടുണ്ടോ എന്ന് പോയി ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് നേരെ പോണത് നമ്മുടെ ചേട്ടന്റെ അടുത്തേക്ക് തന്നെ. അപ്പൊ ചേട്ടനാണെങ്കിൽ ആകെ വിഷമിച്ച് അവിടെ വണ്ടിയിലിരിക്കുന്ന സമയത്താണ് പാർവതിയും അതുപോലെ തന്നെ ലക്ഷ്മി അപ്പൊ പറയുന്നുണ്ട്, പാർവതി ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടി വരാം എന്ന് പറഞ്ഞിട്ടൊരു ടിഫിൻ ബോക്സിൽ ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരിങ്ങനെ പോകുവാട്ടോ. അപ്പോ പാർവതിയുടെ ചേട്ടൻ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ശബ്ദം കേൾക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോഴേക്കും തന്റെ അനിയത്തിമാരായ പാർവതിയും ലക്ഷ്മിയും ഇങ്ങനെ നടന്നു വരുന്നത് കാണാണ്. അത് കാണുമ്പോ തന്നെ ചേട്ടൻ പെട്ടെന്ന് തല അങ്ങോട്ട് തിരിച്ചു വെക്കുവാണ്. പാർവതി ആ ഡ്രൈവർ ചേട്ടനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്, അതെ ഡ്രൈവർ ചേട്ടാ, ഡ്രൈവർ ചേട്ടാ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ ചേട്ടൻ തിരിഞ്ഞേ നോക്കുന്നില്ല കേട്ടോ. ലക്ഷ്മി പറയണ്ട്, ഇയാളെന്താ പൊട്ടനാണോ, കേൾക്കുന്നില്ലല്ലോ പാറു. ആ എനിക്കും സംശയമുണ്ട് ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. ഞങ്ങള് വണ്ടിയിൽ വരുന്ന സമയത്തെ ഈ ചേട്ടനെ ഞാൻ 2-3 പ്രാവശ്യം വിളിച്ചപ്പോ ഈ ചേട്ടൻ കേട്ടില്ല. അയ്യോ, അങ്ങനെ ചെവി കേൾക്കാത്ത ആൾക്കാരൊക്കെ വണ്ടി ഓടിച്ചാൽ ശരിയാവും മോളെ എന്ന് ലക്ഷ്മി ചോദിക്കുകയാണ്. ഈ ചെവിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഒരു പ്രത്യേക ടൈപ്പാന്ന് തോന്നുന്നു, പാവമായിരിക്കും ചിലപ്പോ. ചേട്ടാ, ചേട്ടനൊന്നും കഴിച്ചു കാണില്ലല്ലോ, ദേ ഇത് വീട്ടിലുണ്ടാക്കിയ നല്ല ഫുഡാ, ദേ ഇത് എന്റെ ചേച്ചി ഉണ്ടാക്കിയ ഫുഡാ, നല്ല അടിപൊളി ടേസ്റ്റ് ആയത്, ഞാൻ തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ല അടിപൊളി ഫുഡായത്, ഇന്നാ എന്ന് പറയുമ്പോഴേക്കും ആ ചേട്ടൻ ഇങ്ങനെ നോക്കുന്നില്ല കേട്ടോ. അപ്പൊ ലക്ഷ്മി പറയുന്നുണ്ട്, അയാൾക്ക് ചിലപ്പോൾ മടിയായിരിക്കും ഫുഡ് വാങ്ങിക്കാനായിട്ട്, നീ അവിടെ വെച്ചോ, അയാൾ കഴിച്ചോളൂ എന്ന് പറയാണ്. അങ്ങനെ വണ്ടിയിലേക്ക് കയറ്റി വെക്കുന്നുണ്ട് നമ്മുടെ പാറു. എന്നിട്ട് പറയുന്നുണ്ട്, സമയം ഒരുപാടായില്ലേ, ചേട്ടൻ ഭക്ഷണം കഴിച്ച് കിടന്നോ കിടന്നോ എന്ന് പറയാണല്ല, ചേട്ടനെ കിടക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്, ചേട്ടനെ വേണമെങ്കിൽ അവിടെ വന്ന് കിടക്കാട്ടോ എന്ന് പറയണം. അതിനൊന്നും മറുപടി ചേട്ടൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെ പാർവതി ലക്ഷ്മി കൂടി അവിടെ നിന്ന് അങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ്. കൈലാസും പ്രിയനും ചോദിക്കണ്ട, നിങ്ങൾ ഫുഡ് കൊണ്ടേ കൊടുത്തോ എന്ന് പറയുമ്പോ ആ കൊടുത്തു. അപ്പോ പാർവതിയുടെ മുഖം ആകെ മാറി നിൽക്കുക കേട്ടോ. എന്താ പാർവതി, എന്ത് പറ്റി എന്ന് പ്രിയൻ ചോദിക്കുമ്പോ അല്ല, ആ ഡ്രൈവർ പുള്ളി എന്താ അങ്ങനെ എന്ന് ചോദിക്കുകയാണ്. കൈലാസ് ചോദിക്കണ്ടേ, എന്ത് പറ്റി? അല്ല, ഫുഡായിട്ട് പോയപ്പോ ഞങ്ങളുടെ മുഖത്ത് പോലും നോക്കില്ല, അങ്ങോട്ട് തിരിഞ്ഞാ നിൽക്കണ്ടായിരുന്നത്, ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, വണ്ടി ഓടിക്കുന്ന സമയത്ത് മറ്റുള്ളവർ ഹോൺ അടിക്കുമ്പോ നന്നായിട്ട് കേട്ട് വണ്ടിയൊക്കെ തിരിച്ചു മാറ്റിയൊക്കെ ചെയ്തില്ലേ, അപ്പൊ ചെവിക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ അയാൾ എന്താ ഞങ്ങളുടെ മുഖത്ത് മാത്രം നോക്കാത്തത്, പക്ഷെ ഞങ്ങളൊക്കെ അയാളെ കണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലാത്തൊരു ചെറുപ്പക്കാരനാ എന്ന് പ്രിയം പറയാണ്. ആ ചിലപ്പോ പെണ്ണുങ്ങളെ നോക്കാൻ മടിയൊക്കെയുള്ള കൂട്ടത്തിലായിരിക്കും, എന്തായാലും ഫുഡ് കൊടുത്തല്ലോ, പിന്നെ കിടക്കാൻ വേണ്ടി നിങ്ങൾ വിളിച്ചില്ലേ? വിളിച്ചു, പക്ഷെ വരുമെന്ന് തോന്നുന്നില്ല, പ്രിയൻ ചേട്ടൻ ഒന്ന് പോയി വിളിച്ചു നോക്ക് എന്ന് പറയാണ്. അങ്ങനെ പ്രിയൻ വണ്ടിയിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് പാർവതിയുടെ ചേട്ടനെ വിളിക്കണ്ട്, അതെ ഇവിടെ ഭയങ്കര കൊതുകിന്റെ ശല്യമൊക്കെ ചിലപ്പോ കാണുമായിരിക്കും, അകത്ത് ഒരുപാട് സ്ഥലമുണ്ട്, വന്നാൽ നമുക്ക് ഒരുമിച്ച് കിടക്കാം എന്ന് പറയുമ്പോ വേണ്ട വേണ്ട എന്ന് കൈവച്ചിങ്ങനെ കാണിക്കണ്ട്. ശരി, അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കാൻ പറ്റുമെങ്കിൽ എന്നാ കിടന്നോട്ടോ എന്ന് പറഞ്ഞിട്ട് പ്രിയൻ അവിടെ നിന്ന് പോവാണ്. എന്തിനാ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നുകൊണ്ട് പ്രിയനും അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ തിരിച്ച് വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചുമ്പോ പാർവതിക്ക് ചെറിയൊരു തലകറക്കമൊക്കെ പോലെ തോന്നും കേട്ടോ. അപ്പോ പ്രിയനും കൈലാസും പറയുന്നുണ്ട്, പാർവതി നമുക്ക് എത്രയും പെട്ടെന്ന് സിറ്റിയിൽ എത്തിക്കേണ്ട, ഒരു ഹോസ്പിറ്റലിൽ പോകണം, ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യണം, നിനക്ക് ഇടയ്ക്കിടയ്ക്ക് തലകറക്കം വരുന്നുണ്ട്, അതെന്തായാലും വെറുതെ കളയാൻ പറ്റില്ല, അതെന്താന്നുള്ള കാര്യം നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് തന്നെ അന്വേഷിക്കണം എന്ന് കൈലാസ് പറയാണ്. അങ്ങനെ രാവിലെ ആകാണ് എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങി. രാവിലെ നേരം വെളുക്കുമ്പോ തന്നെ അമ്മയും അച്ഛനും പറയുന്നുണ്ട്, രാവിലെ തന്നെ നമുക്ക് ഒരുമിച്ച് അമ്പലത്തിൽ പോന്ന് പറയാണ്. അപ്പൊ എല്ലാവരും കൂടി കുളിച്ച് റെഡിയായിട്ട് അമ്പലത്തിലേക്ക് ഇങ്ങനെ പോകാൻ വേണ്ടി ഇങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ അമ്പലത്തിലേക്ക് ഇങ്ങനെ പോകുന്ന വഴിയിലെ നമ്മുടെ രുദ്രപ്രഭൻ അതിലേക്കൂടി വരുന്നുണ്ട് കേട്ടോ. ആഹാ, എല്ലാരും കൂടി അമ്പലത്തിലേക്ക് പോകണല്ലോ, ഇത് തന്നെയാണ് പറ്റിയ അവസരം. അല്ല എന്താ സാറേ എന്ന് നമ്മുടെ രുദ്രപ്രഥമന്റെ കൂടെയുള്ള ആള് ചോദിക്കുമ്പോഴേക്കും, ഏയ് ഒന്നുമല്ല, നിനക്കറിയാലോ പാർവതീനടുത്ത് എനിക്കൊരു ചെറിയൊരു ഇഷ്ടവും പ്രണയവും ഒക്കെ ഉണ്ടെന്നും, അല്ല ഇപ്പൊ അവളുടെ കൂടെ എല്ലാവരും ഉണ്ട്, ഇത് തന്നെയാണ് അവൾക്ക് പെണ്ണ് ചോദിക്കാൻ പറ്റിയ സമയം. അല്ല അത് ഇങ്ങനെ ചോദിക്കണോ എന്ന് ചോദിക്കുമ്പോ അത് കുഴപ്പമൊന്നുമില്ല, അയാളടുത്ത് ചോദിക്കാം എന്ന് പറഞ്ഞിട്ട് നേരെ രുദ്രൻ നമ്മുടെ പാർവതിയുടെ അച്ഛന്റെ അടുത്തേക്ക് പോവാണ്. എന്നിട്ട് പാർവതിയുടെ അച്ഛന്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ കുറച്ച് കാര്യങ്ങളായിട്ട് പറയണമെന്ന് വിചാരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ദേ ഈ പാറു എനിക്കുള്ളതാണ്, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ്. ഇതിപ്പോ എന്തായാലും ഉത്സവത്തിന് അവള് വന്നല്ലോ, അവളുടെ ഓഫീസിൽ എല്ലാവരും ഉണ്ട്, അവളുടെ അച്ഛൻ അമ്മ ചേച്ചി ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു നല്ലൊരു മുഹൂർത്തം നോക്കി ഇപ്പൊ തന്നെ അങ്ങോട്ട് വിവാഹം നടത്തിയാലോ എന്നൊക്കെ രുദ്രൻ പറയുമ്പോഴേക്കും കൈലാസിനും പ്രിയനും ദേഷ്യം വരും കേട്ടോ. പ്രിയൻ പിന്നെ ഇങ്ങനെ അടക്കി പിടിച്ച് നിൽക്കുന്നുണ്ട്, പക്ഷെ കൈലാസിനെ സഹിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് ആരും ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. കൈലാസ് കുറച്ചിങ്ങനെ കേട്ടിരിക്കുന്നുണ്ട്. പിന്നെയും പിന്നെ രുദ്രൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോ നാട്ടുകാരെ വീട്ടുകാരെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അവളുടെ ഓഫീസിൽ എല്ലാവരും ഉണ്ട്, സാറുണ്ട്, നിങ്ങൾ അമ്മയും അച്ഛനൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന ദിവസം തന്നെ താലികെട്ട് അങ്ങോട്ട് നടത്താം എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ കൈലാസ് രുദ്രന്റെ കഴുത്തിനെ കയറി പിടിക്കുകയാണ്. നീ എന്ത് പറഞ്ഞൂടാ, താലി കെട്ടാന്നോ? നിനക്ക് എങ്ങനെ പറയാൻ തോന്നി അങ്കിളുടെ മുഖത്ത് നോക്കി പാറുവിനെ കെട്ടിച്ചേരാനായിട്ട്? അതിനെന്താ പ്രശ്നം? അവളുടെ അച്ഛന്റെ അടുത്തല്ലേ ചോദിച്ചത്, അല്ലാതെ നാട്ടുകാർത്തൊന്നും അല്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും പാർവതീനെ നിന്നെ പോലത്തെ ഒരാളെ കെട്ടേണ്ട കാര്യമൊന്നുമില്ലടാ എന്നൊക്കെ കൈലാസ് പറയുമ്പോൾ രുദ്രന് കാര്യം മനസ്സിലായി. പാർവതി അടുത്ത് കൈലാസിന് എന്തോ ഒരു ഇതുണ്ടെന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ഇത്രയും ചാടിക്കടിച്ച് ഇങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ നോക്കുന്നുണ്ട്. അല്ല നിന്റെ ഉദ്ദേശം എന്താ എന്ന് രുദ്രൻ ചോദിക്കുമ്പോഴേക്കും എനിക്കൊരു ഉദ്ദേശമില്ല, എന്നാൽ നിന്നെ പോലത്തെ ഒരു റൗഡി കെട്ടേണ്ട കാര്യം പാർവതിക്കില്ല, നീ പൊയ്ക്കേടാന്ന് പറയാണ്. മനസ്സിലായടാ, നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് രുദ്രൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പൊ ആർക്കും അതങ്ങോട്ട് പെട്ടെന്ന് പിടികിട്ടുന്നില്ല. കൈലാസ് മനസ്സിൽ വിചാരിക്കുകയാണ് എത്രയും പെട്ടെന്ന് അങ്കിളിനോട് പാർവതിന്റെ വിവാഹകാര്യം പറയണമെന്ന് കൈലാസ് വിചാരിക്കുകയാണ്. അപ്പൊ മുക്ത നമ്മുടെ കൈലാസിനെ മാറ്റി നിർത്തി പറയണ്ട്, അല്ല കൈലാസേ നീ എന്താ ഉദ്ദേശിക്കണത്? അതെ, എത്രയും പെട്ടെന്ന് തന്നെ ആ അങ്കിളിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. എനിക്ക് പാർവതിനെ ഇഷ്ടമാണെന്നും പാർവതിനെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിച്ചു തരണമെന്ന് ഞാൻ പറയാം. പിന്നെ അവളെ അവളുടെ വീട്ടുകാരെയൊക്കെ സിറ്റി തന്നെ ഒരു വീടെടുത്ത് താമസിപ്പിക്കാം. നീ എന്തൊക്കെയാ പറയണത്? അതൊന്നും ശരിയാവില്ല. അവളെ കല്യാണം കഴിച്ച് അവളെ വീട്ടുകാരെയും കൊണ്ടുവരാന്നോ? അതെ, അതിനിപ്പോ എന്താ പ്രശ്നം? ഞാൻ നോക്കിക്കോളാം. എന്റെ കാര്യത്തിൽ മുക്ത ഇടപെടാൻ നിൽക്കണ്ട. എന്തായാലും ഞാൻ അങ്കിളിനോട് ഉത്സവം കഴിയണ മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ തുറന്നു പറയും എന്ന് കൈലാസ് പറയുന്നുണ്ട് മുക്തയെടുത്ത്. അതേസമയം മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും തിരുവാഭരണത്തിന്റെ താക്കോല് ഈ കിളവന്റെ കയ്യിലാണല്ലോ, അതിലിട്ടൊരു പണി കൊടുക്കണം എന്ന് മുക്ത വിചാരിക്കുകയാണ്. അങ്ങനെ രുദ്രനാണെങ്കിൽ രാത്രി തന്നെ അയാളുടെ ഗുണ്ടകൾക്ക് പറയണ്ട് താക്കോല് പോയി എടുത്ത് തിരുവാഭരണങ്ങൾ മോഷ്ടിക്കണം എന്ന് പറയാണ്. മുക്തക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെയോ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ട് പാർവതിയുടെ വീടിനെതിരെ. അതുകൊണ്ട് തന്നെ മുക്തയും ഈ രുദ്രന്റെ കൂടെ ചേരാൻ പോകുന്ന ഭാഗങ്ങളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് കേട്ടോ. എന്തായാലും പാർവതി ഗർഭിണിയാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് അച്ഛനും അമ്മയായിരിക്കും ആദ്യം മനസ്സിലാക്കുന്നത്. അതും നമുക്ക് അടുത്ത എപ്പിസോഡിൽ തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.